ആരാണ് നിങ്ങൾ? എവിടെ നിന്ന് വന്നു? ഇവിടെ എന്തു ചെയ്യുന്നു? പേരും നാടും ജോലിയുമാവാം ഉത്തരം. അതല്ല സുഹൃത്തെ ചോദിച്ചത്. കോടാനുകോടി ജീവവർഗങ്ങളുള്ള ഈ ലോകത്ത് മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായി ബുദ്ധിയും ചിന്തയും വിവേചനാധികാരവുമുള്ള മനുഷ്യൻ എന്ന നമ്മൾ ഓരോരുത്തരുടെയും സവിശേഷ സാന്നിധ്യത്തെക്കുറിച്ചാണ്. ഒന്ന് സ്വയം ചോദിച്ചു നോക്കൂ, ആരാണ് ഞാൻ? എന്തിനീ ലോകത്ത് വന്നു? എന്റെ സമ്മതമോ പദ്ധതിയോ ഇല്ലാതെ ആരംഭിച്ച ഈ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? മറ്റു ജീവിവർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ജീവിതത്തിൽ എനിക്ക് പ്രത്യേക കർത്തവ്യങ്ങൾ വല്ലതുമുണ്ടോ? മരണത്തെ തടുക്കാനാവുമോ? ഇല്ലെങ്കിൽ മരണത്തിനപ്പുറം എന്താണ്? പിന്നീട് എനിക്കെന്തു സംഭവിക്കും? വ്യക്തമായ തൃപ്തികരമായ ഉത്തരങ്ങൾ ആവശ്യപ്പെടുന്ന ചില ചോദ്യങ്ങൾ. മുൻവിധികളില്ലാത്ത അന്വേഷണത്തിലൂടെ ശരിയുത്തരങ്ങളിലേക്ക് വഴിചൂണ്ടി സ്വതന്ത്രമായ തീരുമാനത്തിന് വിടാവുന്ന തെളിവുകളും അറിവുകളും പങ്കുവച്ച് ഞങ്ങൾ ഒരു പ്രദർശനം ഒരുക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ ഫർവാനിയയിൽ വച്ച് കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ സംഘടിപ്പിക്കുന്ന നാലാമത് ഇസ്ലാമിക സെമിനാറിനോടനുബന്ധിച്ച് നടക്കുന്ന സയൻസ് വിഷ്വൽ ആർക്കേഡിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മതം, ശാസ്ത്രം, ചരിത്രം തുടങ്ങിയവയുടെ പ്രാമാണിക പിൻബലത്തിൽ കണ്ടും കേട്ടും വായിച്ചും ചോദിച്ചും അന്വേഷിക്കാനും അറിയുവാനുമുള്ള ഒരവസരം. സംശയങ്ങൾ അകറ്റാൻ, തെറ്റിദ്ധാരണകൾ തിരുത്താൻ, അറിഞ്ഞവ പങ്കുവയ്ക്കാൻ, ആശയങ്ങളോട് സംവദിക്കാൻ ഒരു വേദി. നിങ്ങളെ ക്ഷണിക്കുന്നു സ്നേഹപൂർവ്വം, കുടുംബത്തെ, കൂട്ടുകാരെ എല്ലാം ഏറെ പ്രതീക്ഷയോടെ.